ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മാർക്കറ്റിലെ ബുള്ളിഷ് ട്രെൻഡ് എന്താണ്, bearish ട്രെൻഡ് എന്താണ്, അതേപോലെ സൈഡ് വേസ് ട്രെൻഡ് എന്താണെന്നാണ് പറഞ്ഞു തരാനായി പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ശേഷം അതെന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതേപോലെ ഏതൊക്കെ സമയത്താണ് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്, ബുള്ളിഷ് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ ബെയറിഷിൽ എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ സൈഡ് വേസ് ട്രെൻഡിൽ നമ്മൾ എന്താണ് മാർക്കറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
മാർക്കറ്റിൽ മൂന്ന് തരം ട്രെൻഡുകളാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. അതായത് അപ് ട്രെൻഡ്, ഡൗൺ ട്രെൻഡ്, അതേപോലെ sideways trend. Up trend എന്ന് പറയുന്നത് ബുള്ളിഷ് ആയിരിക്കും മാർക്കറ്റ്, അത് നമ്മൾ ബുള്ളിഷ് എന്ന് പറയും. അതേപോലെ ഡൗൺ ട്രെൻഡ് ബെയറിഷ് മാർക്കറ്റ്, അതേപോലെ സൈഡ് വേസ് ട്രെൻഡ് എന്ന് പറയും. അപ്പം ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായി പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു അപ് ട്രെൻഡ് അഥവാ ബുള്ളിഷ് ട്രെൻഡ് എന്ന് പറയുന്നത്. Higher low, higher high, higher low, higher high, അങ്ങനെ മാർക്കറ്റിൽ പോകുന്നതിനെയാണ് നമ്മൾ ബുള്ളിഷ് എന്ന് പറയുന്നത്. അതായത് ഒരു ഹൈ ഉണ്ടാക്കിയ ശേഷം വീണ്ടും മാർക്കറ്റ് താഴോട്ട് പോയി പിന്നെ ആ ഹൈയെ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ വേറൊരു ഹയർ ഹൈ ഉണ്ടാകും. ഈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തതിനെ നമ്മൾ BOS എന്ന് പറയും, അഥവാ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. അതായത് പ്രീവിയസ് ഹൈയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. അതായത് നമ്മൾ ഷോർട്ട് ഫോമിൽ BOS എന്ന് നമ്മൾ പറയും, ബോസ് എന്ന് പറയും. അങ്ങനെ ഈ ഹൈയെ വീണ്ടും മാർക്കറ്റ് താഴേക്ക് വന്ന് വീണ്ടും ഹൈയെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു ഹയർ ഹൈ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുക എന്താണ്? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്നാണ്. ഇത്തരത്തിൽ market higher high higher high ഉണ്ടാക്കി പോകുന്നതിനെയാണ് നമ്മൾ ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ബുള്ളിഷ് മാർക്കറ്റിൽ നമ്മൾ എന്താണ് പ്രധാനമായി ചെയ്യുന്നത്? ബുള്ളിഷ് മാർക്കറ്റ് നമ്മൾ കൊണ്ട് സെല്ല് ചെയ്യാറില്ലല്ലോ. ബുള്ളിഷ് മാർക്കറ്റ് പ്രധാനമായി നമ്മൾ ഫോളോ ചെയ്യുന്നത് ബൈ മാത്രമാണ്. അതായത് പ്രൈസ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ബൈ മാത്രമേ ബുള്ളിഷ് മാർക്കറ്റിൽ നോക്കാൻ പാടുള്ളൂ. അപ്പം ബുള്ളിഷ് മാർക്കറ്റിൻ്റെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഗ്രാഫിനകത്ത് വെച്ച് കാണിച്ചു തരാം ബുള്ളിഷ് മാർക്കറ്റ് എന്താണ് എന്ന്. നമ്മൾ ഈ ഒരു ഭാഗം തൊട്ട് നോക്കാം. ഇവിടെ നമുക്ക് ഇത് നമ്മുടെ ലോ ആണെന്ന് വിചാരിക്കുക, അതേപോലെ ഇത് നമ്മുടെ ഹൈ ആണ്. മാർക്കറ്റ് താഴേക്ക് പോയി, ഇതിനെ നമുക്ക് എന്താ വിളിക്കുക? ഹയർ ലോ എന്ന് വിളിക്കാം. ഹയർ ലോ, അതേപോലെ മാർക്കറ്റ് ഹയർ ലോ, ഈ ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണ് നമ്മളൊന്ന് വിളിക്കുക ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. ഒരു ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. BOS എന്ന് നമ്മൾ BOS എന്നാണ് വിളിക്കുക. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്ന് അവർ നമുക്കൊരു ഹയർ ഹൈ ഉണ്ടാക്കി, മാർക്കറ്റ് ഹയർ ഹൈ ഉണ്ടാക്കുകയാണ്. ഇപ്പം നമുക്ക് ഹയർ ഹൈ എന്ന് ഇവിടെ ഹയർ ഹൈ ഉണ്ടാക്കി, ഹയർ ഹൈ എന്ന് പറയാം നമുക്ക്. വീണ്ടും മാർക്കറ്റ് അതേപോലെ തന്നെ ഈ ഒരു ഹൈ, ഇത് നമുക്ക് വേണമെങ്കിൽ ഹൈ ആയിട്ട് കണക്ക് കൂട്ടാം. വീണ്ടും മാർക്കറ്റ് ഒരു തിരിച്ച് പോയ ശേഷം, അതായത് ഒരു ഹയർ ഹൈ ഹയർ ലോ ഉണ്ടാക്കിയ ശേഷം വീണ്ടും ഈ മാർക്കറ്റ് ഇവിടെയും നമുക്ക് ഒരു പ്രീവിയസ് ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ മാർക്കറ്റ് പ്രീവിയസ് ഹൈനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് നമുക്കൊരു ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയാം. ഇപ്പോൾ ബുള്ളിഷ് മാർക്കറ്റ് പ്രധാനമായിട്ടും നമ്മൾ സെല്ല് നോക്കാൻ പാടില്ല, ബൈ മാത്രമേ നോക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പം ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ചാർട്ടിൽ അനലൈസ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പം വേറെ കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഞാൻ നിങ്ങൾക്ക് ബുള്ളിഷ് മാർക്കറ്റ് അതേപോലെ ബെയറിഷ് മാർക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. വീണ്ടും കുറേ അധികം കാര്യങ്ങളുണ്ട്. മാർക്കറ്റിനെ റീഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ചാർട്ട് അനലൈസ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നോക്കാം. ഇതാണ് നമ്മൾ ബുള്ളിഷ് മാർക്കറ്റ് കുറച്ച് മുമ്പ് നോക്കിയായിരുന്നു. അതായത് ഹയർ ഹൈ ഹയർ ലോ അത്തരത്തിൽ പോകുന്ന നമ്മൾ ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ബെയറിഷ് മാർക്കറ്റ് നോക്കാം. ബെയറിഷ് മാർക്കറ്റ് സെയിം അതിന് ഓപ്പോസിറ്റാണ്. അതായത് ഇതിനെ നമ്മൾ ഹൈ എന്ന് പറയും, ഇതിനെ നമ്മൾ ലോ എന്ന് പറയും. പിന്നെ നമ്മൾ ആ ലോയെ ബ്രേക്ക് ചെയ്യുന്നതിനെ നമ്മൾ നേരത്തെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറഞ്ഞു. അത് സെയിം ഇത് തന്നെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, ലോയെ ബ്രേക്ക് ചെയ്താൽ നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. പിന്നെ ഈ ഒരു ലോ പിന്നെ വരുന്ന ഹൈയെ നമ്മൾ ലോവർ ഹൈ എന്നാണ് പറയുക. Lower high, lower high LH. പിന്നെ വരുന്ന ലോയെ നമ്മൾ ലോവർ ലോ എന്ന് പറയും, ലോവർ ലോ. പിന്നെ ലോവർ ഹൈ, ലോവർ ഹൈ, വീണ്ടും ലോവർ ലോ. ഇത്തരത്തിലാണ് മാർക്കറ്റ്. നിങ്ങൾ എങ്ങനെ നോക്കിയാലും ഇത്തരത്തിലാണ് മാർക്കറ്റ് പോവുക ഉറപ്പായിട്ടും. മാർക്കറ്റ് ഇങ്ങനെയാണ് മാർക്കറ്റ് മെക്കാനിക്സ് എന്ന് പറയുന്നത്. മാർക്കറ്റ് ഇത്തരത്തിൽ lower high, lower low, lower high ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബെയറിഷ് മാർക്കറ്റ് കണ്ടു. ബെയറിഷ് മാർക്കറ്റ് എങ്ങനെ ചാർട്ടിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നോക്കാം. അപ്പം ഇതാണ് ബെയറിഷ് മാർക്കറ്റ്. ഇനി ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചാർട്ടിൽ ബെയറിഷ് മാർക്കറ്റ് പോയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ കാണാൻ കഴിയും മാർക്കറ്റ് ബെയറിഷാണ്. ബെയറിഷ് മാർക്കറ്റ് നമ്മൾ പ്രധാനമായും നോക്കുന്നത് എന്താണ്? സെല്ല് മാത്രമേ നമ്മൾ നോക്കാവൂ. കാരണം ബെയറിഷ് മാർക്കറ്റിൽ കൊണ്ട് ബൈ ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ലോസ് പോകും. അപ്പോൾ നമ്മൾ ബെയറിഷ് മാർക്കറ്റ് എപ്പോഴും സെല്ല് ബൈ ചെയ്യാൻ പാടില്ല, സെല്ല് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. ബെയറിഷ് മാർക്കറ്റ് നമുക്ക് ബൈ ചെയ്യാനും പറ്റും. അത് പിന്നീട് വേറൊരു വീഡിയോയിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഈ ഒരു കണ്ടില്ലേ, ഇതിനെ നമ്മൾ എന്താണ് പറയുന്നത്? ഇതാണ് ലോ, അതേപോലെ ഇതാണ് ഹൈ. ആ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പറയുക? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. വീണ്ടും നമ്മൾ ഉണ്ടാവുന്ന ഒരു ഹൈ ഇല്ലേ, വീണ്ടും നമ്മൾ മാർക്കറ്റ് ഉണ്ടാവുന്ന എന്താണ് പറയുക? ലോവർ ഹൈ എന്ന് പറയും. ഇതാണ് ലോവർ ഹൈ. വീണ്ടും മാർക്കറ്റ് ആ ലോവർ ഹൈ പിന്നെ നമ്മൾ പിന്നെ ആ ലോയെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ലോവർ ലോ എന്ന് പറയും. ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചാർട്ടിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരോ എപ്പിസോഡായിട്ട് നമ്മളായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ലോവർ ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നു. ഒരു ലോവർ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. മാർക്കറ്റ് ബെയറിഷിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ലോയും നമ്മൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവുകയാണ്. ഇത് കാണിച്ചു തരാം. ഇതാണ് ലോവർ ഹൈ, ഇതാണ് അതേപോലെ ഗൈസ്. ഓക്കെ, ഞാനിപ്പോൾ ടാബിലാണ് അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തേക്കുന്നത്, ലാപ്ടോപ്പ് കയ്യിലില്ല, അതുകൊണ്ടാണ് പാട്. ഓക്കെ, ഇതാണ് ലോവർ ലോ, മനസ്സിലായില്ലേ? ലോവർ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ലോവർ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഓരോ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയ ശേഷം മാർക്കറ്റ് ഒരു പുൾ ബാക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് പുൾ ബാക്ക് ചെയ്തിട്ടാണ് വീണ്ടും ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി. മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. ഓക്കെ, നേരത്തെ പറഞ്ഞില്ലേ. ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിന് ശേഷം വീണ്ടും മാർക്കറ്റ് ഒരു പുൾ ബാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പുൾ ബാക്ക് ചെയ്ത ശേഷം ആണ് മാർക്കറ്റ് വീണ്ടും ഇത് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ഞാൻ പഠിപ്പിച്ചിരുന്നുണ്ട് അടുത്തത്. അപ്പം നിങ്ങൾ ഇത് മനസ്സിലാക്കുക. മാർക്കറ്റ് ഇവിടെ പുൾ ബാക്ക് ചെയ്തു. പുൾ ബാക്ക് ചെയ്ത ശേഷം വീണ്ടുമാണ് നമ്മൾ മാർക്കറ്റ് വീണ്ടും ബെയറിലേച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ലോവർ ലോ ഉണ്ടാക്കി വീണ്ടും മാർക്കറ്റ് ഇവിടെ നിന്ന് പുൾ ബാക്ക് ചെയ്ത് വീണ്ടും പോകുന്നു. ഇത് നമ്മൾ എന്താ പറയുക?
ലോവർ ഹൈ എന്ന് പറയും. ലോവർ ഹൈ പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു ലോയെ മാർക്കറ്റ് വീണ്ടും ബ്രേക്ക് ചെയ്യുന്നു. നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിൽ ആണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കാൻ മനസ്സിലാക്കുക മാർക്കറ്റ് ബെയറിഷ് മാർക്കറ്റാണ്. നമ്മൾ രാവിലെ ഒന്ന് ചാർട്ട് നോക്കി തുറന്ന ശേഷം ഞാൻ പ്രധാനമായിട്ടും മാർക്കറ്റിൻ്റെ ബയാസ് നോക്കുന്നത്, അതായത് ഒരു ദിവസം വന്ന ശേഷം മാർക്കറ്റിൽ ബൈ ആണോ അതോ സെല്ലാണോ ചെയ്യേണ്ടതെന്ന് നോക്കുന്നത് 15 മിനിറ്റിലാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഈ 15 മിനിറ്റിലാണ് മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 15 മിനിറ്റ് എടുത്ത ശേഷം മാർക്കറ്റ് ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കേണ്ടത് മാർക്കറ്റ് ബെയറിഷാണ്. ആ ബെയറിഷ് ആവുന്ന സമയത്ത് ഞാൻ പ്രധാനമായിട്ടും സെല്ല് മാത്രമേ നോക്കാവൂ എന്നാണ് എനിക്കിതിലൂടെ മനസ്സിലാക്കുന്നത്. ബുള്ളിഷ് അതേപോലെ ബെയറിഷ് നമുക്ക് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ബുള്ളിഷ് മാർക്കറ്റല്ലേ ഇത്, ഹയർ ഹൈ ഹയർ ലോ ഉണ്ടാക്കി പോകുന്നു. ഈ മാർക്കറ്റ് പെട്ടെന്ന് ബെയറിഷ് ആവുകയാണ് നമ്മളിങ്ങനെ മനസ്സിലാക്കുക. ബെയറിഷ് ആവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് നമ്മൾ ഈ ഹൈ ഈ ലോവർ ലോയെ താഴോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഹയർ ലോയുടെ താഴോട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, താഴേക്ക് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അയക്കുന്നു. അതിന് നമ്മൾ എന്താ പറയുന്നത്? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്നല്ല അത് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അതിന് നമ്മൾ പറയുന്നത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്നാണ്. അത് നമ്മളെ മാർക്കറ്റിൻ്റെ ക്യാരക്ടർ ചേഞ്ചായി, അതിന് നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്ന് പറയുക. അത് ഞാൻ വ്യക്തമായിട്ട് വേറെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പം അത് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മൊത്തം കാര്യങ്ങൾ, എനിക്കറിയാവുന്ന മൊത്തം കാര്യം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരും. അപ്പം നമുക്ക് ഈ മാർക്കറ്റ് നമുക്ക് പറഞ്ഞില്ലേ നേരത്തെ, ഹയർ ഹൈ ഹയർ ലോ ഉണ്ടാക്കി പോകുന്നു. ഇത് ബുള്ളിഷ് മാർക്കറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ബുള്ളിഷ് മാർക്കറ്റിൽ എപ്പോഴും ഈ ഒരു ലോ ഇല്ലേ, ഈ ഹയർ ലോ, ഈ ഹയർ ലോ, ഇതെല്ലാം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, പ്രൊട്ടക്റ്റഡ് ലോ ആയിരിക്കും. ഈ പ്രൊട്ടക്റ്റഡ് ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക മാർക്കറ്റ് ബെയറിഷായി എന്ന്. പിന്നെ എന്താണ് സംഭവിക്കുക? പിന്നെ എന്താ ചെയ്യുക? പിന്നെ പ്രൊട്ടക്റ്റഡ് ഹൈ എന്ന് പറയുന്നത് ബെയറിഷ് മാർക്കറ്റിൽ എപ്പോഴും ഈ ഒരു ഹൈ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നീ എങ്ങനെ മാർക്കറ്റ് മൂവ് ചെയ്യാന്ന് വെച്ചാൽ, ഈ മാർക്കറ്റാണ്ട് വീണ്ടും ഒരു പുൾ ബാക്ക് ചെയ്ത് വീണ്ടും ഈ ഒരു ലോയെ ബ്രേക്ക് ചെയ്യും. ഈ ലോയെ ബ്രേക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, നേരെ പറഞ്ഞതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് മാത്രമേ നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്ന് പറയത്തുള്ളൂ. മാർക്കറ്റ് ബുള്ളിഷിൽ നിന്ന് ബെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മൾ പറയുക ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്ന് പറയും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു മാർക്കറ്റിൻ്റെ വീണ്ടും മാർക്കറ്റ് പുൾ ബാക്ക് ചെയ്ത് ഇത് നമ്മളെന്താ പറയുക, ജസ്റ്റ് ഞാൻ പതുക്കെ പറഞ്ഞു തരാം, മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ പറഞ്ഞു തരാം, കുഴപ്പമില്ല. ഇതിന് നമ്മൾ ഹയർ ഹൈ ഹയർ ലോ, ഇത് നമ്മൾ പോകുന്നത്, ഇത് നമ്മൾ ഹയർ ലോ. ഇവിടെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ലോവർ ലോ ആയി. കാരണം എന്താണ്? മാർക്കറ്റ് ബെയറിഷായി ഷിഫ്റ്റ് ചെയ്തു. പ്രൊട്ടക്റ്റഡ് ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഇത് മാറിയെന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ ലോവർ ലോ, പിന്നെ എന്താണ് ലോവർ ഹൈ. നിങ്ങൾക്ക് ഒരു ദിവസം ഇത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലാകത്തുന്നില്ല, ഇത് നിരവധി തവണ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നീ മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുക? മാർക്കറ്റ് നേരെ പോയി, നേരെ പുൾ ബാക്ക് ചെയ്തു, വീണ്ടും ഈ ലോയെ ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ ലോയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്ത് സംഭവം, എന്ത് മനസ്സിലാക്കുക? മാർക്കറ്റ് ബെയറിഷ് ആണെന്ന് മനസ്സിലാക്കുക. ഇതിന് നമ്മളെന്താ പറയുക? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. പ്രീവിയസ് ലോയെ ബ്രേക്ക് ചെയ്ത് വേണം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ പ്രധാനം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ബെയറിഷ് മാർക്കറ്റിലെല്ലാം ഈ ഒരു ഹൈ, അതിന് നമ്മൾ സ്ട്രോങ് ഹൈ എന്നാണ് പറയുന്നത്. ബെയറിഷ് മാർക്കറ്റിലെ ഹൈയെ നമ്മൾ സ്ട്രോങ് ഹൈ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ആ ഹൈ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമുക്കറിയാം, അത് വേറൊരു സബ്ജക്റ്റാണ്, ജസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങളൊക്കെയാണ്. അല്ല നമ്മളെ ചെറിയ പൈസ ഇട്ടിട്ട് ഈ ബാങ്കിലെ ചെറിയൊരു ക്യാൻഡിൽ പോലും അനക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ലോയെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കും. മാക്സിമം എത്ര പൈസ കൊടുത്താലും ഈ ഒരു ലോയെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ലോയെ അവർ ബ്രേക്ക് ചെയ്യാൻ സമ്മതിക്കത്തേ ഇല്ല. ഈ ലോയെ അവർ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ലോയെ വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കുക? ജസ്റ്റ് ഇത് ബെയറിഷ് മാർക്കറ്റാണ്. ഈ ഒരു സ്ട്രോങ് ഹൈ, അതായത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, സോറി, ഈ ഒരു സ്ട്രോങ് ഹൈയെ മാർക്കറ്റ് ബെയറിഷ് പുൾ ബാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ്, അതായത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ. എത്ര നേരം മാർക്കറ്റ് ബെയറിഷായി പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ബുള്ളിഷ് ബെയറിഷായി, ബെയറിഷ് വീണ്ടും ബുള്ളിഷായി എന്ന് മനസ്സിലാക്കുക. അത് നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ ഒരു സ്ട്രോങ് ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്നാ പറയുക. പിന്നെ എന്താണ് ഈ മാർക്കറ്റ് ചെയ്യുക? മാർക്കറ്റ് വീണ്ടും പുൾ ബാക്ക് ചെയ്ത ശേഷം വീണ്ടും ഒരു ഹയർ ഹൈ ഉണ്ടാക്കും.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു പ്രൊട്ടക്റ്റഡ് സ്ട്രോങ് ലോയായി മാറി. മനസ്സിലായി? ഈ ലോയെ പിന്നെ മാർക്കറ്റിന് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇത്തരത്തിൽ ഈ ഒരു ലോയെ ഈ ഒരു ഹൈയെ ബ്രേക്ക് ചെയ്തപ്പോൾ ഇതൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറായി. അത്തരത്തിൽ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് വേറൊരു ട്രെൻഡ് കൂടെ മനസ്സിലാക്കുന്നുണ്ട്. ട്രെൻഡ് എന്നല്ല, ഇതിനെ നമ്മൾ സൈഡ് വേസ് എന്ന് പറയും. സൈഡ് വേസ് മാർക്കറ്റ് എന്ന് പറയും. മാർക്കറ്റ് എങ്ങോട്ടും പോകത്തില്ല, ഇത്തരത്തിൽ ഒരു സ്ഥലത്ത് നിന്നങ്ങ് കളിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇത്തരത്തിൽ മാർക്കറ്റ് ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ സൈഡ് വേസ് എന്ന് പറയുന്നത്. സൈഡ് വേസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. സൈഡ് വേസ് എന്ന് പറയും നമ്മൾ. സൈഡ് വേസ് ഈ മാർക്കറ്റ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ബൈ ചെയ്യോ സെല്ല് ചെയ്യുമോ? ഈ മാർക്കറ്റ് വന്നാൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നോക്കിയിരുന്നാൽ മാത്രം മതി. ഇതിൽ കൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ, മാർക്കറ്റ് മുകളിലേക്കും ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വന്ന് വീണ്ടും അടിക്കും. സ്റ്റോപ്പ് ലോസ് മാത്രമേ പോകത്തുള്ളൂ. സൈഡ് വേസ് മാർക്കറ്റ് വന്നാൽ നോക്കിയിരിക്കുക മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ബൈയോ സെല്ലോ ചെയ്യുന്ന കാര്യം ആവശ്യമില്ല. ഇത്തരത്തിൽ ഒരു റേഞ്ച് ചെയ്യുന്ന നമുക്ക് ഈ സൈഡ് വേസ് ട്രെൻഡിന് പറയുന്നത് റേഞ്ച് മാർക്കറ്റ് എന്ന് പറയും. ഈ മാർക്കറ്റ് മെയിനായിട്ട് ലിക്വിഡിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡിറ്റി കാര്യങ്ങളൊക്കെ വേറെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ഇത് നിങ്ങൾ ഇവിടെ നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങൾ നോക്കിയിരുന്നാൽ മാത്രം മതി ഇത്. ഓക്കെ, ഇത്തരത്തിൽ മൂന്ന് ട്രെൻഡുകളാണുള്ളത്: ബുള്ളിഷ് മാർക്കറ്റ്, ബെയറിഷ്, അതേപോലെ സൈഡ് വേസ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ ചാർട്ടിനകത്ത് എങ്ങനെയാണ് ബുള്ളിഷ് ബെയറിഷൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ വേറെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് തോനെ വലിയ വീഡിയോ ആയി പോയെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ കണ്ടില്ലേ, ഇത്തരത്തിൽ മാർക്കറ്റ് എങ്ങനെയാണ് ബുള്ളിഷും ബെയറിഷും മനസ്സിലാക്കുന്നതെന്ന് ചാർട്ട് ഞാൻ അടയാളപ്പെടുത്തുന്ന അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരിക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയും കാണുന്നവരെ good bye guys, good bye.